ഹലോ, ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് കുഞ്ഞ് അയിലക്കുട്ടികളാണ്. കണ്ട, നല്ല പെടയ്ക്കണ കുഞ്ഞ് അയിലക്കുട്ടികൾ. നമുക്കിതിന് വെച്ചിട്ട് നല്ലൊരു മീൻകറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇനി ഇതിലേക്ക് ചേർത്തത് മുളകും പൊടി 2 സ്പൂണ്, മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ് എന്നിവ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുളി ഇതുപോലെ കുറച്ചെടുത്തിട്ട് കുതിർത്തി, എനിക്ക് നല്ല പുളി വേണം, എന്നാലാണ് നല്ല ടേസ്റ്റായിട്ട് കുറുക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പുളി നന്നായി പിഴിയണം. പിഴിഞ്ഞിട്ട് അതിൻ്റെ ചാറ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മീൻചട്ടിയൊക്കെ വറ്റി, പക്ഷെ മീൻചട്ടി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ മുളകും പൊടി മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്തിട്ട് നമ്മൾ ഉപ്പിട്ടിട്ടില്ല. മീൻകറി എപ്പോഴും തിളച്ചതിന് ശേഷമാണ് നമുക്ക് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടുന്നൊക്കെയാണ് പറയാറുള്ളത്. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇവിടെ ചേർക്കുകയാണ്. ഇതുപോലത്തെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാക്കാം. ഓ, ചൂടുണ്ട് ചൂടുണ്ട്. അപ്പം എന്താ, ചട്ടി നന്നായി ചൂടായിട്ട് നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ കൊണ്ട് അപ്പം അതൊക്കെ മാറിയിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചുവന്നുള്ളി കറിവേപ്പിലയും ഇട്ട് താളിച്ചിട്ട് മീൻ ചട്ടിയിലേക്ക് ഒഴിക്കാം. ഹായ്, അപ്പോൾ ഉള്ളിയൊക്കെ വെച്ച് സെറ്റായിട്ടുണ്ട് മീൻകറി. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു മീൻകറിയാണ്. കുഞ്ഞ് അയില ആയതുകൊണ്ട് നല്ല രസമുണ്ടാവും. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.